ഈശോയിൽ സ്നേഹമുള്ളവരെ, നാം ഇന്ന് പീഡാനുഭവവാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്, ദുഃഖവെള്ളിയാഴ്ച. ഈശോ തൻ്റെ പീഡാനുഭവത്തിലൂടെ കുരിശുമരണത്തിലൂടെ ലോകത്തെ രക്ഷിച്ചതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ദിവസമാണല്ലോ. ഈ ദുഃഖവെള്ളിയാഴ്ച നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ സ്നേഹവും കാരുണ്യവും അനുഭവിച്ചറിയാനുള്ള ദിവസമാണ്. നാം ഇതിനെ ദുഃഖവെള്ളിയാഴ്ച എന്ന് പറഞ്ഞാലും ഇത് ദുഃഖിക്കാനും സങ്കടപ്പെടാനും മാത്രമുള്ള ദിവസമല്ല. കാരണം ദൈവം തൻ്റെ രക്ഷാകര പ്രവൃത്തിയിലൂടെ മനുഷ്യകുലത്തെ രക്ഷിച്ചതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ദിവസമാണ്. ഇംഗ്ലീഷിൽ ഗുഡ് ഫ്രൈഡേ എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം നല്ല വെള്ളിയാഴ്ച, അനുഗ്രഹപ്രദമായ വെള്ളിയാഴ്ച, ദൈവം നമ്മെ രക്ഷിച്ച വെള്ളിയാഴ്ച. അതുകൊണ്ട് ഈ ദിവസം ഏറെ അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നാം ഇന്ന് ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുമ്പോൾ ലോകം മുഴുവനും ദുഃഖത്തിലൂടെ കടന്നു പോകുന്ന ഒരവസരമാണല്ലോ. ഈ ദുഃഖവെള്ളിയാഴ്ച ആചരണം നമുക്കറിയാം, പള്ളികളിലെ ആളുകളില്ലാതെ ആ ദുഃഖവെള്ളിയാഴ്ച ആചരിച്ച ദിവസമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഈ തിരുക്കർമ്മങ്ങൾ പങ്കെടുക്കുവാൻ സാധിച്ചില്ല. കാരണം നമുക്കറിയാം, ലോകമെങ്ങും ഭീതിയിൽ കഴിയുന്ന അവസരമാണ്. ലോകമെങ്ങും ഉത്കണ്ഠയോടെ ദൈവത്തിങ്കിലേക്ക് കണ്ണുകളും കൈകളും ഉയർത്തി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഇന്ന് ഈ ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ട കാര്യം, എന്ത് കാരണത്താലാണ് ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ച് ഈ കുരിശ് മരണത്തിലൂടെ ലോകത്തെ രക്ഷിച്ചത്? അതിനുള്ള ഉത്തരം ഒന്ന് മാത്രമേ ഉള്ളൂ: ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ ദൈവസ്നേഹം, ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കുവാൻ സാധിച്ചത് ഈ കുരിശുമരണത്തിലൂടെ, ഉത്ഥാനത്തിലൂടെ ദൈവപുത്രൻ നമുക്ക് വേണ്ടി നേടിത്തന്ന രക്ഷയിലൂടെയാണ്.
ഇന്ന് നാം ഈ ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ഒരു കാര്യം, എപ്രകാരമാണ് ദൈവം മനുഷ്യനെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ കാരുണ്യം അവന് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നതാണ്. ഇത് കരുണയുടെ കാലഘട്ടമാണ്. കരുണയുടെ കാലഘട്ടമുണ്ട്, നീതിയുടെ കാലഘട്ടമുണ്ട്. എന്ന് വെച്ചാൽ കാരുണ്യവാനായ ദൈവം മനുഷ്യനോട് അടുത്ത് കാരുണ്യത്തോടെ ജീവിക്കുന്ന, പെരുമാറുന്നൊരു കാലഘട്ടമുണ്ട്. അതിനുശേഷം കർത്താവ് നീതിമാനായി വിധിയാളനായി വരുന്ന കാലഘട്ടവുമുണ്ട്. ബൈബിളിൽ ഇത് വ്യക്തമായിട്ട് നമുക്കറിയാം. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിൽ ഇത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ ധനവാന് താൻ ജീവിച്ചിരുന്ന അവസരത്തിൽ ദൈവകരുണയിൽ ആശ്രയിച്ച് ജീവിക്കുവാനും ദൈവകരുണ അനുഭവിക്കുവാനും പങ്കുവയ്ക്കുവാനും ധാരാളം അവസരമുണ്ടായിരുന്നു. പക്ഷേ ആ അവസരം ഉപയോഗിച്ചില്ല. അതേസമയം ലാസർ തൻ്റെ ജീവിതത്തിലെ ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുകയും മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുകയും ചെയ്ത വ്യക്തിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണല്ലോ നിത്യസൗഭാഗ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിച്ചത്. ഇന്ന് ഈ ലോകത്തിൽ നാം ജീവിക്കുന്ന അവസരത്തിൽ കരുണ അനുഭവിക്കുവാനും ദൈവകരുണയിൽ ആഴപ്പെടുവാനുമുള്ള അവസരം ദൈവം തരുന്നുണ്ട്. ആ അവസരം ശരിയായി വിനിയോഗിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഈ ദൈവകരുണ എന്തിനു വേണ്ടിയാണ് ദൈവം മനുഷ്യനോട് ഇത്രമാത്രം കരുണ കാണിക്കുന്നത്, സ്നേഹം കാണിക്കുന്നത് ചോദിച്ചാൽ മനുഷ്യൻ ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ വേണ്ടിയാണ്, മാനസാന്തരപ്പെടുവാൻ വേണ്ടിയാണ്. ദൈവകരുണയുടെ ലക്ഷ്യം മനുഷ്യരെ മാനസാന്തരത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. ലോകം മുഴുവനും വലിയ ഭീതിയിൽ, ഉത്കണ്ഠയിൽ കഴിയുന്ന ഈ സാഹചര്യത്തിൽ മനുഷ്യൻ്റെ ബുദ്ധിശക്തിയും സാങ്കേതികമായിട്ടുള്ള വളർച്ചയും അവൻ്റെ മുമ്പിൽ വളരെ വലിയ ഒരു അഭിമാനത്തിൻ്റെ അവസരം ഒരുക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയ വൈറസിൻ്റെ മുമ്പിൽ അവൻ മുട്ടുമടക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇന്ന് ലോകമെങ്ങും വ്യാപിച്ചിരിക്കുന്ന ഈ കൊറോണ വൈറസിൻ്റെ ആക്രമണം എല്ലാ മനുഷ്യരെയും ഭീതിയിൽ ആക്കിയിരിക്കുകയാണ്. അതിൻ്റെ കാരണം നാം ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പ്രതികൂല സാഹചര്യം ഉണ്ടാകുമ്പോൾ തിന്മയുടെ സ്വാധീനം ശക്തമാകുന്ന അവസരത്തിൽ ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ മനുഷ്യൻ മനസ്സ് വച്ചാൽ മാത്രമേ യഥാർത്ഥ മാനസാന്തര അനുഭവത്തിലേക്ക് വരികയുള്ളൂ. ഈ മാനസാന്തര അനുഭവത്തിലേക്ക് വന്ന് ദൈവത്തോട് ചേർന്ന് ജീവിക്കുമ്പോഴാണ് ആ ദൈവം കാരുണ്യവാനാണ് നമുക്ക് മനസ്സിലാകുന്നത്. ദൈവം കരുണയാണ്, ദൈവം സ്നേഹമാണ്, അത് നമുക്കറിയാം. കരുണയിൽ സമ്പന്നനാണ് ദൈവം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ദൈവത്തെ വിശേഷിപ്പിക്കുന്നത് അങ്ങനെ, കരുണയിൽ സമ്പന്നനായ ദൈവം. ദൈവം അളന്നല്ല ആത്മാവിന് നൽകുന്നത് നമുക്കറിയാം. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സ്വഭാവ വിശേഷം എന്ന് പറഞ്ഞാൽ സ്നേഹവും കരുണയുമാണ്. ഈ കരുണയും സ്നേഹവും അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് അനുദിന ജീവിതത്തിൽ നാം എപ്രകാരം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും അനുഭവിക്കുന്ന നാം അത് മറ്റുള്ളവരുമായിട്ടും പങ്കുവയ്ക്കുവാൻ തയ്യാറാകണം. ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കാരുണ്യം പങ്കുവച്ച് ജീവിച്ചാൽ മാത്രമേ സന്തോഷവും സമാധാനവും അനുഭവിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ബൈബിളിൽ നാം വേറൊരു ഉപമ കാണുന്നുണ്ട്. നിർദ്ദയനായ ഒരു ഭൃത്യൻ്റെ ഉപമ കർത്താവ് പറയുന്നുണ്ട്. അതിപ്രകാരമാണ്: ഒരു മനുഷ്യൻ തൻ്റെ യജമാനന് 10,000 താലന്ത് കടപ്പെട്ടിരുന്നു. അവന് കൊടുക്കുവാൻ നിവർത്തിയില്ലായിരുന്നതുകൊണ്ട് യജമാനൻ അത് ഇളച്ചു കൊടുത്തു. ഈ ഭൃത്യൻ മറ്റൊരു ഭൃത്യന് 100 ദനാറ കൊടുത്തിരുന്നു. ആ 100 ദനാറ കൊടുത്ത ആ ഭൃത്യനോട് ഇയാൾ വളരെയേറെ പരുഷമായിട്ട് ഇടപെടുകയും അത് ഈടാക്കുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ യജമാനൻ ഈ കാര്യം അറിഞ്ഞിട്ട് ആ ഭൃത്യനോട് ചോദിക്കുകയാണ്, നിനക്ക് ഞാൻ 10,000 താലന്ത് ഇളച്ചു തന്നില്ലേ, എന്നിട്ട് സഹഭൃത്യനോട് എന്തുകൊണ്ട് നീ കരുണ കാണിച്ചില്ല? ഇവിടെ കരുണ ദൈവം നമ്മോട് കാണിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്.
അഷ്ടസൗഭാഗ്യത്തിൽ നാം വായിക്കുന്നുണ്ട്, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഇന്ന് ദൈവത്തിൻ്റെ കരുണ അനുഭവത്തിലേക്ക് വരുവാനായിട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. നമുക്കുണ്ടാകുന്ന എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ കരുണയും നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. നാം കരുണയുടെ വർഷം ആചരിച്ചു. അന്ന് നാം ഒത്തിരിയേറെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുകയുണ്ടായി. കാരുണ്യ പ്രവർത്തികൾ 14 നാം പഠിച്ചിട്ടുണ്ട്. ഭൗതികമായിട്ടുള്ള 7 എണ്ണം, ആത്മീയമായിട്ടുള്ള 7 എണ്ണം. ഇത് ആ ഒരു വർഷം കൊണ്ട് തീർന്നു പോകുന്നതല്ല, നമ്മുടെ ജീവിതത്തിൽ എന്നും പാലിക്കേണ്ട കാര്യങ്ങളാണ്. കാരുണ്യ പ്രവർത്തികളിലൂടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുവാനുള്ള ആ വലിയ ആഗ്രഹം നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ ദൈവകരുണയിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഈ കാലഘട്ടം ദൈവകരുണയുടെ കാലഘട്ടം എന്ന് അറിയപ്പെടുന്നത്? അതിൻ്റെ കാരണം ചോദിച്ചാൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, നാം ജീവിക്കുന്ന ഈ സമയം വൈവിധ്യമാർന്ന അനുഗ്രഹങ്ങളാൽ സമ്പന്നമാണ്. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ, സൗകര്യങ്ങൾ, ഉപകരണങ്ങൾ എല്ലാം നമുക്ക് ധാരാളമായിട്ടുണ്ട്. ഇതെല്ലാം വലിയ അനുഗ്രഹങ്ങളാണ്. പക്ഷേ ഇതിനോട് ചേർന്ന് തന്നെ ഒത്തിരിയേറെ തിന്മകളും മുമ്പത്തേക്കാൾ ഉപരിയായിട്ട് ഇന്ന് നമ്മുടെ ചുറ്റുമുണ്ട്. ഈ തിന്മകളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കണമെങ്കിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കണം. ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കണമെങ്കിൽ ആ ദൈവകൃപയിൽ ആശ്രയബോധമുണ്ടാകണം. ഈ സാഹചര്യത്തിൽ കർത്താവ് നമ്മോട് പറയുന്നുണ്ട്, നാം ദൈവത്തിൻ്റെ പരിപാലനയിൽ സംരക്ഷണയിൽ കഴിഞ്ഞാൽ ആ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നും അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവച്ചാൽ യഥാർത്ഥ സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ സാധിക്കുമെന്നും കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, പാപം ഏറുന്നിടത്ത് കൃപയും വർദ്ധിക്കുന്നു. അപ്പം പാപവും തിന്മയും നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷേ അതിൽ കൂടുതലായിട്ട് ദൈവത്തിൻ്റെ കരുണ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ നമുക്ക് ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കുവാനും പങ്കുവയ്ക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവകരുണയുടെ പ്രേക്ഷിതരായി ജീവിക്കുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുകയാണ്. ദൈവകരുണയുടെ പ്രേക്ഷിതരെന്ന നിലയിൽ മറ്റുള്ളവർക്ക് ദൈവകരുണ അനുഭവേദ്യമാക്കുവാൻ നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? ഞാൻ ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ പോളണ്ടിൽ വിശുദ്ധ ഫൗസ്തീനായുടെ ഖബറിടത്തിങ്കൽ പോവുകയുണ്ടായി. അത് വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരവസരമായിരുന്നു. ഞാനങ്ങനെ പ്ലാൻ ചെയ്തു പോയതല്ല. ജർമ്മനിയിൽ പോയ അവസരത്തിൽ അവിടുന്ന് ഒരു അച്ഛൻ പറഞ്ഞു, നമുക്ക് വിശുദ്ധ ഫൗസ്തീനായുടെ ഖബറിടത്തെങ്കിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ യാദൃച്ഛികമായിട്ട് ദൈവം ഒരുക്കിയ ഒരവസരമായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് കൂടുതലായിട്ട് ദൈവകരുണയെപ്പറ്റി മനസ്സിലാക്കുവാനും ആഴത്തിൽ ദൈവകരുണ അനുഭവത്തിലേക്ക് വരുവാനും എനിക്ക് സാധിച്ചത്. വലിയൊരു ദൈവാനുഭവമായി കരുതുകയാണത്. നാം ദൈവകരുണയുടെ പ്രേക്ഷിതരെന്ന നിലയിൽ ഈ ദൈവകരുണ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ എപ്രകാരം സാധിക്കുമെന്ന് വിശുദ്ധ ഫൗസ്തീന തന്നെ പറയുന്നുണ്ട്. അതിൽ 5 കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, ദൈവകരുണയുടെ ചിത്രം അത് സ്ഥാപിച്ച് ആ ചിത്രത്തിൽ ദൈവത്തിൻ്റെ കരുണ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലേക്ക് ആ കരുണ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ നാം കാണുന്നത് പോലെ ദൈവകരുണയുടെ ചിത്രം ഏറെ മനോഹരമാണെന്ന് നമുക്കറിയാം. അത് കർത്താവിൻ്റെ വിലാവിൽ നിന്നും രണ്ട് കതിരുകൾ, രണ്ട് നിറത്തിലുള്ള കതിരുകൾ വരുന്നുണ്ട്. അത് അവിടുത്തെ തിരുരക്തവും തിരുജലവുമാണെന്ന് നമുക്കറിയാം. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തെ കഴുകി വിശുദ്ധീകരിക്കുന്നതാണ്, ശക്തിപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ കരുണ നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ദൈവകരുണയുടെ മണിക്കൂർ നമുക്കറിയാം. ഈശോയുടെ മരണം ഉച്ച കഴിഞ്ഞ് 3 മണി, അതാണ് നാം സാധാരണയായിട്ട് കരുതുന്നത്. ദൈവകരുണയുടെ മണിക്കൂർ എന്ന് പറയുന്നത് ഉച്ച കഴിഞ്ഞ് 3 മണിക്കുള്ള സമയമാണ്. ആ സമയത്ത് ദൈവത്തെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും ദൈവിക ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുവാനുമുള്ള സമയമാണ്. പലരും ഇപ്പോൾ തന്നെ അത് കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയമാണ്. മൂന്നാമതായിട്ട് കരുണക്കൊന്ത ജപമാല. നമുക്കറിയാം, നമ്മുടെ വീടുകളിലെല്ലാം കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന പതിവ് നമുക്കുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ നമുക്കിത് കാണുവാനായിട്ട് സാധിക്കും. നാലാമതായിട്ട് ദൈവകരുണയുടെ തിരുനാൾ ആചരിക്കുക എന്നുള്ളതാണ്. അത് 2000 ആണ്ടിലെ വിശുദ്ധ ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ ഈ തിരുനാൾ സാർവത്രിക സഭയിൽ ആചരിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയുണ്ടായി. അത് ഈസ്റ്റർ കഴിഞ്ഞ് പിറ്റേ ഞായറാഴ്ച ഈ തിരുനാൾ സാർവത്രിക സഭയിൽ ആഘോഷിക്കുന്നു.
അതോടൊപ്പം തന്നെ ദൈവകരുണ നൊവേന, അത് ഈ തിരുനാളിന് ഒരുക്കമായിട്ട് 9 ദിവസം നാം പ്രത്യേകമായി പ്രാർത്ഥന ചൊല്ലി ഈ തിരുനാൾ സമുചിതമായിട്ട് ആഘോഷിക്കുവാനായിട്ട് ശ്രദ്ധിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ നാം ദൈവകരുണയിൽ ആഴപ്പെടുവാനുള്ള അവസരമായിട്ട് നമുക്ക് തന്നിരിക്കുന്ന സാഹചര്യമാണ്. ഒരു ഞായറാഴ്ചയാണ് ഈ തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ഞായറാഴ്ച തോമാസ് ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം കൂടിയാണല്ലോ. എനിക്ക് തോന്നുന്നത് തോമാസ് ശ്ലീഹ ദൈവകരുണയുടെ അനുഭവം അതിലേക്ക് വന്നത് ഈ പുതു ഞായറാഴ്ചത്തെ അനുഭവത്തിലൂടെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം കർത്താവിൻ്റെ വിലാവിൽ തൊടുവാനായിട്ട് കർത്താവ് സ്നേഹപൂർവ്വം കാരുണ്യത്തോടെ തോമാസ് ശ്ലീഹായെ വിളിക്കുന്നുണ്ട്. തോമാസ് ശ്ലീഹ കർത്താവ് വിലാവ് തൊട്ടോ എന്നറിയില്ല, എങ്കിലും ഉടനെ പറയുന്നു, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ. ഇവിടെ വലിയ കരുണയുടെ അനുഭവത്തിലേക്ക് തോമാസ് ശ്ലീഹ വരുന്ന ദിവസമാണ്. ആ ദിവസം തന്നെ നമുക്ക് കരുണയുടെ തിരുനാൾ ആഘോഷിക്കുവാൻ സാധിക്കുന്നത് ഭാഗ്യമായിട്ട് നാം കരുതണം. ഇനി നാം ഓരോ ദിവസവും ദൈവത്തിൻ്റെ കരുണയിൽ കൂടുതൽ ആഴപ്പെടുവാനുള്ള അവസരം ദൈവം തരുന്നത് നാം സ്വീകരിക്കണം. ഇന്ന് ലോകം ഒത്തിരിയേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന അവസരമാണ്. നമുക്കറിയാം, കൊറോണ വൈറസിൻ്റെ ആക്രമണം, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, മാനസികമായ പ്രതിസന്ധികൾ, സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം നേരിടുന്ന ഒരവസരമാണ്. എന്താണ് ഇങ്ങനെ ഈ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുവാനുള്ള കാരണമെന്ത് അന്വേഷിക്കുമ്പോൾ ചില കാര്യങ്ങളെ നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമതായിട്ട്, മനുഷ്യർ ദൈവത്തിൽ നിന്നും അകന്നു പോയിട്ടില്ലേ എന്ന് നാം ചിന്തിക്കണം. ദൈവവുമായിട്ടുള്ള അകൽച്ച ഈ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു കാരണമല്ലേ? രണ്ടാമതായിട്ട്, മനുഷ്യർ പ്രകൃതിയിൽ നിന്നും ഏറെ അകന്നു ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്ത് സ്വന്തം സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിന് പ്രകൃതി നൽകുന്ന ഒരു പ്രതികരണം എന്ന നിലയിലല്ലേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മൂന്നാമതായിട്ട്, മനുഷ്യർ തമ്മിൽ തമ്മിൽ അകന്നു പോയിരിക്കുന്നു. സഹജീവികളുമായിട്ടുള്ള അകൽച്ച. ഈ മൂന്ന് തരത്തിലുള്ള അകൽച്ച മനുഷ്യൻ നേരിടുന്നുണ്ട്. ഒന്ന്, ദൈവത്തിൽ നിന്ന്; രണ്ട്, പ്രകൃതിയിൽ നിന്ന്; മൂന്ന്, സഹജീവികളിൽ നിന്ന്. അപ്പം ഇങ്ങനെ ഈ അകൽച്ച ഉണ്ടാകുമ്പോൾ അതിൻ്റെ പരിണതഫലമായിട്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന്, അവൻ വിശ്വാസത്തിൽ ഒത്തിരിയേറെ അകന്നു പോകുന്നു, അല്ലെങ്കിൽ വിശ്വാസരാഹിത്യത്തിലേക്ക് വരുന്നു. രണ്ടാമതായിട്ട് സ്നേഹം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. മൂന്നാമതായിട്ട് ദൈവത്തിൻ്റെ സംരക്ഷണം, സഹജീവികളുടെ സംരക്ഷണം നഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ അകൽച്ച മൂലം സംഭവിക്കുന്ന കാര്യങ്ങൾ, ഒന്ന്, വിശ്വാസം കുറയുന്നു. രണ്ട്, സ്നേഹത്തിൽ ഒത്തിരിയേറെ കുറവ് വരുന്നു. മൂന്നാമതായിട്ട് സംരക്ഷണത്തിൽ കുറവ് വരുന്നു. ഇതിനെ പരിഹാരം ചെയ്യുവാൻ എന്ത് സാധിക്കും, അല്ലെങ്കിൽ ഇതെങ്ങനെ പരിഹരിക്കുവാൻ സാധിക്കും എന്ന് ചിന്തിക്കുമ്പോൾ ആദ്യമായിട്ട് നാം ചെയ്യേണ്ടത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് കടന്നു വരണം. അപ്പം ദൈവകരുണ നമ്മെ ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ്. ദൈവത്തുമായിട്ടുള്ള ബന്ധം കൂടുതൽ ആഴപ്പെടുവാനുള്ള അവസരമാണ് ദൈവം തരുന്നത്. കരുണയെന്ന് പറഞ്ഞാൽ ദൈവം നമുക്ക് നൽകുന്ന അർഹിക്കാത്ത അനുഗ്രഹമാണെന്ന് പറയും. കരുണ നമ്മൾ അർഹിക്കുന്ന കാര്യമല്ല, അർഹിക്കാത്ത അനുഗ്രഹം ദൈവം തരുന്നതാണ്. അപ്പം ഇന്ന് നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ ദൈവം ഈ അനുഗ്രഹം തരുന്നുണ്ട്, അവസരം തരുന്നുണ്ട്. ഈ അവസരം നാം ശരിയായി വിനിയോഗിച്ച് ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നാം ഇങ്ങനെ ഈ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വരണം. എങ്കിൽ മാത്രമേ ദൈവമായിട്ടും പ്രകൃതിയുമായിട്ടും സഹജീവികളുമായിട്ടും നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ദൈവവുമായിട്ടുള്ള ഈ ബന്ധം പുനഃസ്ഥാപിക്കുവാനായിട്ട് ഇന്ന് അനേകം രാജ്യങ്ങൾ, ജനതകൾ പരിശ്രമിക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ നാം ശ്രദ്ധിക്കുന്നുണ്ട്. ആദ്യമായി നാം കാണുന്നത് ഈ കൊറോണ വൈറസിൻ്റെ ഭീതിയിൽ കഴിയുന്ന ജനങ്ങളെല്ലാം ദൈവത്തിങ്കിലേക്ക് തങ്ങളുടെ കണ്ണുകൾ, തങ്ങളുടെ മനസ്സ് ഉയർത്തി പ്രാർത്ഥിക്കുന്നതാണ്. രാജ്യങ്ങൾ, ഓരോ രാജ്യങ്ങളും ദൈവത്തിന് വീണ്ടും തങ്ങളെ തന്നെ സമർപ്പിക്കുന്ന സാഹചര്യങ്ങളും കാണുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ലാറ്റിൻ അമേരിക്കയിൽ ഈസ്റ്റർ ദിനത്തിൽ ഗുദലുപ്പെ മാതാവിന് രാജ്യത്തെ സമർപ്പിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇംഗ്ലണ്ട് വാൽസിംഗാം തീർത്ഥാടനം ശക്തിപ്പെടുത്തുവാനുള്ള തീരുമാനമെടുക്കുന്നതായി പറയുന്നുണ്ട്. പോളണ്ടിലെ പ്രസിഡന്റ് മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ രാജ്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. കെനിയയിൽ കൊറോണ വൈറസിനെതിരെ പ്രാർത്ഥനാ ദിനം ആചരിക്കുന്നു.
ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നുണ്ട്, അന്ന് ഫറവോ ആയിരുന്നു പ്രശ്നമുണ്ടാക്കിയ ആൾ, ഇന്ന് കൊറോണ വൈറസാണ്. പോർച്ചുഗലിലെ തിരുഹൃദയത്തിനും വിമല ഹൃദയത്തിനും രാജ്യത്തെ പുനഃപ്രതിഷ്ഠിക്കുന്ന സാഹചര്യം കാണുന്നുണ്ട്. അയർലൻഡിൽ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ലഭിക്കുവാൻ വേണ്ടിയിട്ട് രാജ്യത്തെയും ജനങ്ങളെയും മറിയത്തിനും വിമല ഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. അപ്പം ഇങ്ങനെ പല രാജ്യങ്ങളും നേതാക്കന്മാരും ദൈവത്തിൻ്റെ ശക്തി മനസ്സിലാക്കി ദൈവത്തിൻ്റെ കരുണയിലേക്ക് തിരിയുവാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലും ഈ സാഹചര്യത്തിൽ പള്ളിയിൽ പോകാൻ സാധിക്കുന്നില്ല, വിശുദ്ധ കുർബാനയിൽ നേരിട്ട് പങ്കെടുക്കുവാൻ സാധിക്കുന്നില്ല. പക്ഷേ ജനങ്ങൾ വീടുകളിലിരുന്ന് കൂടുതൽ പ്രാർത്ഥിക്കുവാനും ദൈവവചനം വായിക്കുവാനും ദൈവകരുണയിൽ ആശ്രയിക്കുവാനും ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് സുഖതർക്കമായൊരു കാര്യമാണ്. ഇതിൻ്റെ അർത്ഥം ദൈവത്തിലേക്ക് തിരിഞ്ഞ് ദൈവത്തിൻ്റെ ശക്തിയിലും കരുണയിലും ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ നന്മയിൽ വളരുവാനുള്ള, ദൈവത്തിൻ്റെ സംരക്ഷണം ലഭിക്കുവാനുള്ള ആഗ്രഹത്തോടെ ജനങ്ങൾ മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, ദൈവകരുണയുടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. നമ്മുടെ നാട്ടിലെ തൊടുപുഴ ഒരു തീർത്ഥാടന കേന്ദ്രമുള്ളതെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. Divine Mercy Shrine of Holy Mary. ആ നാമധേയത്തിലുള്ള ഈ തീർത്ഥാടന കേന്ദ്രം 1999 ആരംഭിച്ചത്. ദൈവകരുണയുടെ അനുഭവത്തിലേക്ക് വരുവാനായിട്ടുള്ള സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ആ തീർത്ഥാടന കേന്ദ്രത്തിൽ നൽകുന്നതായിട്ട് നമുക്കറിയാം. ഇന്ന് അനേകം പേര് ഈ തീർത്ഥാടന കേന്ദ്രത്തിലെത്തി ദൈവാനുഗ്രഹം പ്രാപിച്ച് പോകുന്നുണ്ട്. അത് വളരെ പ്രത്യേകിച്ച് നാം കാണുന്ന യുവജനങ്ങൾ കുമ്പസാരത്തിനായിട്ടും പ്രാർത്ഥനയ്ക്കായിട്ടും അവിടെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നാനാജാതി മതസ്ഥർ അവരുടെ സാമൂഹ്യ സ്ഥിതി വ്യത്യാസങ്ങളില്ലാതെ ധനവാനെന്നോ ദരിദ്രനെന്നോ വിദ്യാഭ്യാസമുള്ളവനെന്നോ വിദ്യാഭ്യാസം ഇല്ലാത്തവനെന്നോ വ്യത്യാസമില്ലാതെ അനേകർ എല്ലാ ദിവസവും വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന സ്ഥലമാണ്. വലിയ പരസ്യങ്ങളോ വലിയ ആർഭാടങ്ങളോ ഒന്നും അവിടെയില്ല, വലിയ കെട്ടിടങ്ങളുമില്ല.
അങ്ങനെ ചെറിയ ഒരു സ്ഥലമെന്ന നിലയിൽ ലളിതമായിട്ടുള്ള ഒരു സെൻ്ററാണത്. പക്ഷേ അവിടെ അനേകായിരങ്ങൾ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചു പോകുന്നുണ്ട്. അവിടെ ഇപ്പോൾ 2 വൈദികർ ശുശ്രൂഷയ്ക്കായിട്ടുണ്ട്. 3 സിസ്റ്റേഴ്സ് വിശ്വാസികൾക്ക് ആത്മീയമായി ശുശ്രൂഷ ചെയ്യുവാനായിട്ടുണ്ട്. കൂടാതെ അനേകം കരുണയുടെ പ്രേക്ഷിതർ, ദൈവകരുണയുടെ പ്രേക്ഷിതർ അനേകം പേര് ദിവസവും അവിടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ അവിടെ വന്നു പോകുന്നവർക്ക് ഒത്തിരിയേറെ കൃപയും അനുഗ്രഹവും ലഭിക്കുന്നതായിട്ട് അവർ സാക്ഷ്യപ്പെടുത്തുന്നു. വന്നു പോകുന്നവർ വീണ്ടും വീണ്ടും മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ടുവരുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അവിടെ വന്ന് ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും ആവോളം അനുഭവിച്ചു പോകുന്ന വ്യക്തികളാണ് നാം കാണുന്നത്. നാം ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കും കരുണയിലേക്കും വരുവാനായിട്ട് ഇങ്ങനെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ കാരണമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. നിരാശപ്പെടാനുള്ള സാഹചര്യമല്ല ഇത്. പ്രത്യാശയോടെ ദൈവത്തിൻ്റെ സ്നേഹവും കാരുണ്യവും അനുഭവിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർക്ക് ദൈവത്തിൻ്റെ സ്നേഹവും കാരുണ്യവും പങ്കുവയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവകരുണയുടെ പ്രേക്ഷിതരായി നമുക്ക് മാറാം. അതുവഴിയായിട്ട് ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈ ദിവസം ഏറെ അനുഗ്രഹപ്രദമായ ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.